ഇത് ചെയ്യാൻ പോവാ.
ഇതാ മുളക് പൊടി റെഡി ആയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അതിശുദ്ധമായ ഗൈസ്
ഐസ്ക്രീം എല്ലാം എടുത്തു വെച്ചിരിക്കുക. ആസനം വരെ പുകയുന്നു, ഭയങ്കര എരിവാ.
ഇതിന്റെ ബാക്കി രാവിലെ ടോയ്ലറ്റിൽ.
ഐസ്ക്രീം ഐസ് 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 ഭയങ്കര എരിവാ.
Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നാരങ്ങ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര റിങ്കറ്റാണ് ഇവിടുത്തെ മലേഷ്യയിലെ റിങ്കറ്റ്. അതിനത്ര വലിയ വിലയൊന്നും ഇല്ല. നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാട്ടിലെ മൊസാമ്പി എന്നാണ് പറയുന്നത്. അപ്പം അത് ഇന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവാണ്. അത് നന്നായിട്ട് നമ്മൾ കഴുകി എടുത്ത് എടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അതിന് കുരു കളയണം. കുരു കളഞ്ഞില്ല കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കഴിക്കും. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ നാരങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ കറിവേപ്പില. പിന്നെ വേണ്ടത് നമ്മുടെ ഉലുവയും കടുകും പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈന്തപ്പഴം, അതൊരു ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പം അച്ചാർ വയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ആറെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട പഞ്ചസാര, അത് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കും ഈ നാരങ്ങ അച്ചാറിന്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ എണ്ണ. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഈ അച്ചാറിന് വേണ്ടത്. പിന്നെ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് പിന്നെ എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇഞ്ചി ചേർത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് മതി. പിന്നെ അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പച്ചമുളക് ചേർത്തു. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ആ ഇപ്പം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അത്ര സമയം ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. നല്ലതായിട്ട് ചുമന്ന് വരും. ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂടായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ്, ഇല്ലാതെ സിമ്മിൽ വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഞാനൊരു രണ്ട് രണ്ടര സ്പൂൺ ഓളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്തോ തമാശ പറഞ്ഞിട്ട് ഞാൻ ചിരിക്കുകയാണ്. ഉണ്ടോ? ഇനി നമുക്ക് സ്റ്റവ് പതുക്കെ ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് എണ്ണ തെളിഞ്ഞു വരും. ആ സമയം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി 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 കൊടുക്കുക. ശകലം കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈന്തപ്പഴം, ഇപ്പോഴാണ് ഈന്തപ്പഴം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈന്തപ്പഴം അതിനകത്ത് ചെറുതായിട്ട് കിടന്ന് വേവണം. അപ്പം അതുകൊണ്ട് ചെറിയ ചൂടിൽ നമുക്കൊന്ന് വെക്കാം. അപ്പോൾ തന്നെ എൻ്റെ പ്രാവും പിള്ളേർ വന്നിട്ടുണ്ട്. ഞാൻ ഇട ഒരു മണിയൊക്കെ ആവുന്ന സമയത്ത് ചില സമയത്ത് ഇട്ട് കൊടുക്കാറുണ്ട് ഈ അരിയൊക്കെ. അപ്പം അത് നോക്കിയിട്ട് ഇന്ന് വന്നേക്കുവാണ്. ഞാൻ ചോറും അതുപോലെ തന്നെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നേക്കുവാണ്. രണ്ടുപേര് വന്നിട്ടുണ്ട്. സാധാരണ ഏഴ് പേരാണ് വരിക. ആ മൂന്ന് പേരുണ്ടോ? ഓക്കെ. എന്നിട്ട് നമുക്ക് ഈന്തപ്പഴത്തിൻ്റെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി ഒരു ഇച്ചിരി നേരം മതി, ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. എന്നിട്ട് നല്ലപോലെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. അതെ, ഓക്കെ, ഇനി നമുക്ക് നാരങ്ങ ചേർക്കേണ്ട സമയമായി. ഇപ്പം നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു ഒരു സ്പൂണ് ഒന്നേകാൽ സ്പൂണോളം ചേർക്കുന്നുണ്ട് ഉപ്പ്. അച്ചാറിന് എപ്പോഴും നമ്മൾ കുറച്ച് ഉപ്പ് അധികമായിട്ട് ചേർക്കണം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് അച്ചാ ഇതുപോലെ നാരങ്ങ ചേർത്തത്. പിന്നെ അതിന് ശേഷം കറിവേപ്പില കൂടെ ചേർത്തേക്കുകയാണ്. പിന്നെ നമ്മുടെ ഉലുവയും കടുകും കൂടെ പൊടിച്ച് വറുത്ത് പൊടിച്ചുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ലാസ്റ്റ് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ പഞ്ചസാരയുണ്ടല്ലോ കുറച്ചെടുത്ത് വെച്ചിരുന്നത്, അത് ലാസ്റ്റ് അതും കൂടെ ചേർത്ത് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുത്താൽ നമ്മുടെ അച്ചാർ റെഡി. ആഹാ, ഇനി ഞാൻ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ എങ്ങനെയുണ്ടെന്ന് പറയുന്നത് നോക്കിയിട്ട് പറയാം. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട്, പക്ഷേ സത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു ഇതാണ്. ചോറിനും ബിരിയാണിക്കൊക്കെ കൂട്ടാം. എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇനി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ നാരങ്ങ അച്ചാർ. നാരങ്ങയും ഡേറ്റ്സും കൂടെ എന്ന് വേണേൽ പറയാം. അടിപൊളി അച്ചാറാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് ഇറക്കി അറിയിക്കുക. ഞാൻ പ്രാവം പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അരിയിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അരിയിട്ട് സോറി അരിയിട്ട് കൊടുത്തില്ല കേട്ടോ. അരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര ശല്യം, എന്നെ വിളിയോട് വിളിയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് ഇച്ചിരി അരിയിട്ട് കൊടുക്കാന്ന്. അരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ട് വഴക്കും പറഞ്ഞിട്ടുണ്ട്, രണ്ട് വഴക്ക്.
ആസനം വരെ പോകുന്നു, ഭയങ്കര എരിവാ.
ഗൈസ് ഗൈസ്
അച്ചാറുണ്ടാക്കിയ റെസിപ്പിയൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അതിന് ശേഷമുള്ള അവസ്ഥയാണിത്. ഐസ് കട്ട, ഐസ് കട്ട, ഐസ്ക്രീം എല്ലാം എടുത്തു വെച്ചിരിക്കുക. ആസനം വരെ പോകുന്നു, ഭയങ്കര എരിവാ, ഭയങ്കര എരിവ്. Too much. Kabole tahan.
എരിവ് അതിൻ്റെ കൂടെ ചൂടും.
എന്തിൻ്റെ എരിവാന്നറിയില്ല.
നാൽപ്പത് നാൽപ്പത്
മീൻ്റെ ആണോ അച്ചാറിൻ്റെ ആണോ പയറിൻ്റെ ആണോ, എല്ലാത്തിനും എരിവാ.
അതിൻ്റെ കൂടെ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂട്. ബാക്കി നാളെ രാവിലെ ടോയ്ലറ്റിൽ പോയിട്ട് പറയാം ഗൈസ്. നാളെ രാവിലെ ഇതിൻ്റെ ബാക്കി നാളെ രാവിലെ ടോയ്ലറ്റിൽ പോയിട്ട്.
Ice cream, ice ice ice, ഭയങ്കര എരിവാ. ഏ?